അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് വിസ്ഡം സഹോദരന്മാരോടും മറ്റു സുഹൃത്തുക്കളോടാണ്. ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് പ്രമാണ വിരുദ്ധമായ ചർച്ചകൾ തുടക്കം കുറിച്ചത് രണ്ടായിരത്തി രണ്ടിലാണ്. അത് എന്താണെന്ന് ഇൻഷാ അള്ളാ ഞാൻ വിശദീകരിക്കാം. അതിനു മുമ്പായിട്ട് ഞാൻ ആമുഖമായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നു. അതായത് ഞാൻ രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ഒന്ന് ഒരുമുക്ക് ഖത്തീബിന് ഖത്തീബ് തന്ന മറുപടി, രണ്ടാമത്തത് സുബൈർ സലഫി തന്ന മറുപടി എന്ന് പറ അതാണ് എൻ്റെ സംസാരത്തിൻ്റെ കാരണങ്ങൾ. ആ സംസാരത്തിൽ ഞാൻ സംസാരിച്ചത് ആമുഖമായിട്ട് ഞാൻ വിശദീകരിച്ചിരുന്നു. എൻ്റെ സംസാര ഉദ്ദേശങ്ങൾ എന്താണ്, എൻ്റെ നിലപാടെന്താണ് ആദ്യം തന്നെ ഞാൻ വിശദീകരിച്ചിരുന്നു. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. മറ്റൊരു കാര്യം ഞാൻ സംസാരിച്ചത്, മറ്റ് രണ്ടാമത്തെ വീഡിയോ ഞാൻ സംസാരിച്ചത്, നിങ്ങൾക്ക് പ്രമാണവിരുദ്ധമായിട്ട് വല്ലതും ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം. പകരം എന്താണ് സംഭവിച്ചത്? ഒരു നമ്മുടെ സുഹൃത്ത്, ഉത്തരവാദിത്തപ്പെട്ട ഒരു സുഹൃത്ത് വിളിച്ചിട്ട് ഒരു വിമർശന രൂപത്തിൽ സംസാരിച്ചു. പ്രമാണ പ്രമാണമല്ല സംസാരിച്ചത്, ഒരു വിമർശന രൂപം. അതല്ലല്ലോ വേണ്ടത്. നമ്മളൊരു ദീനിയായ വിഷയം പറയുമ്പോൾ അത് എനിക്ക് പ്രമാണം, ഞാൻ പറഞ്ഞ വിഷയത്തിന് എന്താണ് അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെന്താ അത് തിരുത്തി പറയാം, അതാണ് വേണ്ടത്. അതാണ് ഒരു മുഅ്മിൻ്റെ നിലപാട് വേണ്ടത്. പക്ഷെ അതല്ല ഇവിടെ സംഭവിച്ചത്. അതേപോലെ തന്നെയാണ് വേറൊരു, ഇനി അത് പണ്ഡിതനോ ആരാണെന്ന് എനിക്ക് അറിയില്ല, ഒരു വോയിസ് കേൾക്കാൻ സാധിച്ചു. ഇതേ രൂപത്തിൽ തന്നെ ഒരു വിമർശന രൂപം. അതെന്താണ് അങ്ങനെ സംഭവിക്കുന്നത്? പണ്ഡിതനോ ഇനി അല്ലാതെ അത് നമുക്കറിയില്ല. ചിലപ്പോൾ സാധ്യതയുണ്ട് പണ്ഡിതനാവാനും. പക്ഷേ ഇതേ വിമർശന രൂപം തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത്.
ഏ അതല്ലല്ലോ അതിൻ്റെ ശരി. പ്രമാണത്തിൽ വല്ല അപകടവും സംഭവി എൻ്റെ സംസാരത്തിൽ പ്രമാണ സംബന്ധമായി വല്ല അബദ്ധവും ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് നിങ്ങൾ തിരിക്കാൻ വേണ്ടത്. ഇതാണ് ഒരു വിശ്വാസിയുടെയും ഒരു മോമിൻ്റെയും നിലപാടുണ്ടാവേണ്ടത്. അങ്ങനെയല്ല സംഭവിച്ചത്. പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി രണ്ടിലാണ് തുടക്കം കുറിച്ചത് എന്ന്. അതായത് ഈ രണ്ടായിരത്തി രണ്ടിലാണ് തുടക്കം കുറിച്ചതെന്ന് പറയാനുള്ള കാരണം, ഇവിടെ ആ കാലഘട്ടത്തിൽ ആ സന്ദർഭങ്ങളിൽ നമ്മുടെ ഷംസുദ്ദീൻ പാലത്ത് എന്ന് പറയുന്ന പണ്ഡിതൻ ഇവിടെ നമ്മുടെ പള്ളിയിൽ പടന്ന പള്ളിയിൽ വന്നിരുന്നു. അദ്ദേഹം ഒരു ക്ലാസ് എടുത്തിരുന്നു. പക്ഷെ ഞാനുണ്ടായിട്ടില്ല. അദ്ദേഹം സംസാരിച്ചത് ജിന്ന് ചിലപ്പോൾ വളരെയധികം ജിന്ന് നമ്മൾ സൂക്ഷിക്കണം, വെളിയിലിറങ്ങുമ്പോൾ സൂക്ഷിക്കണം, വെലുപ്പ് തുറക്കുമ്പോൾ സൂക്ഷിക്കണം എന്നൊക്കെ അദ്ദേഹം സംസാരിച്ചെന്ന് ഞാൻ അറിഞ്ഞതാണ്. പക്ഷെ ഞാൻ ആ ക്ലാസ്സിൽ ഞാനുണ്ടായിട്ടില്ല, ഞാൻ ബോംബെയിലായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞു സാധിച്ചു, മനുഷ്യനും ജിന്നും, അതായത് സ്ത്രീകൾ സ്ത്രീകളും ജിന്നും ബന്ധപ്പെടാം, അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും. അദ്ദേഹം അതിനേക്ക് തെളിവായി ഉദ്ധരിച്ചത് ഊരുകളെ സംബന്ധമായിട്ട് ഖുർആനിലുള്ള ഒരു വിശദീകരണമുണ്ട്. ആ ഒരു ആയത്താണ് അദ്ദേഹം അതിൻ്റെ കാരണമായിട്ട് സംസാരിച്ചത്. എല്ലാവർക്കും എന്തൊക്കെ അനിസ്ലാമികം പറയണമെന്നുണ്ടെങ്കിൽ തെളിവ് ഖുർആൻ തന്നെയാണ്. നമ്മളെ കാന്തപുരം മുസ്ലിയാർക്ക് ഖുർആനാണ് തെളിവ്, ആരെയും വിളിച്ച് പ്രാർത്ഥിക്കാൻ. നമ്മളെ ഫൈസൽ മുസ്ലിയാർക്ക് ഖുർആൻ തന്നെയാണ് തെളിവ്, ജിന്ന് ശിർക്കല്ല എന്ന് പറയാൻ, വസീലത്ത് ശിർക്കാണെന്ന് പറയാൻ. നമ്മുടെ ശംസുദ്ദീൻ മുസ്ലിയാർക്കും ഖുർആൻ തന്നെ. പക്ഷേ ഈ വാദം നമ്മുടെ പേരോട് സഖാഫിക്ക് ഉണ്ട്.
ആ കേ പേരോട് സഖാഫിൻ്റെ, അതായത് സ്ത്രീകളും ജിന്നുകളും ബന്ധപ്പെടുമെന്നുള്ളത്, അതിൻ്റെ വിശദീകരണം ഞാൻ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ സംസാരവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ഞാൻ പിന്നെ ഇതിലിടുന്നില്ല, എങ്കിലും ഞാൻ ശേഷം ഇട്ട് തരാം പ്രത്യേകമായിട്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു നിലപാടാണ് ഇവർക്കൊക്കെ മുമ്പുണ്ടായത്. മാത്രമല്ല, രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിലോ രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിലോ നമ്മുടെ പടന്നയിൽ പേരോട് സഖാഫി വന്നിരുന്നു. പേരോട് സഖാഫി വന്നിട്ട് ഇത്തരം വിഷയങ്ങൾ, അതായത് ജിന്നുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ സക്കരിയ സലാഹിൻ്റെ വീഡിയോ ഇവിടെ ക്ലിപ്പിട്ട് കാണിച്ചു, അത് കാണിച്ചിരുന്നു. ആ ഈ ഇതേ ജിന്ന് വിഷയവുമായിട്ടുള്ള ചർച്ചകൾ ശംസുദ്ദീൻ പാലത്ത് പറഞ്ഞതുപോലെ എന്താണെന്നുള്ള നിലപാടില്ല. പക്ഷെ അന്ന് ക്ലിപ്പന്ന് കാണിച്ചിരുന്നു സക്കരിയ സലാഹി. ഇതൊക്കെ ഈ ചർച്ചകൾ രണ്ടായിരത്തി രണ്ട് മുതൽ തന്നെ തുടങ്ങിയിരുന്നു. പക്ഷെ ആ സന്ദർഭങ്ങളിൽ കെ എൻ എം അതിനെ ഇവരൊക്കെ പറഞ്ഞ് ഒതുക്കി, ഇത്തരം വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് കെ എൻ എം പണ്ഡിതന്മാർ അതിനെ പറഞ്ഞ് ഒതുക്കി കളഞ്ഞു. ശേഷം വീണ്ടും ആവർത്തിച്ചിരിക്കുന്ന അതിൻ്റെ ഇടയിൽ എന്താണ് ഈ ചർച്ചകൾ വീണ്ടും നടന്നിട്ടുണ്ട്, ഇല്ല ഒതുക്കി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഏഴിൽ നമ്മുടെ ജബ്ബാർ മൗലവി അദ്ദേഹമാണ് യാ ഇബാദുല്ലാ ഹൈവനി കൊണ്ടുവന്നത്. അപ്പം നമ്മളെ അത് ഇസ്ലാം മാസിയിലാണ് ഇതിൻ്റെ ആ വിവരം കിട്ടുന്നത്. അപ്പം നമ്മുടെ ഹുസൈൻ സലഫി അദ്ദേഹത്തെ പോയി സംസാരിച്ചു. ഹുസൈൻ സലഫി കൂടെ ആരുണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. അദ്ദേഹവുമായി സംസാരിച്ചു. നിങ്ങൾ ആ ആ ഇസ്രായേൽ മാസിക എഴുതി പിൻവലിക്കണമെന്ന് പറഞ്ഞു. അത് അദ്ദേഹം പിൻവലിച്ചില്ല പിൻവലിച്ചില്ല. അദ്ദേഹം പിന്നീടത് ആ ആ സന്ദർഭങ്ങളിൽ പിന്നീട് ശേഷം വീണ്ടും അതെന്തായി, അത് നമ്മുടെ സക്കരിയ സലാഹി ഏറ്റെടുത്തു. സക്കരിയ സലാഹി ഏറ്റെടുത്തിട്ട് കംപ്ലീറ്റ് ഇത്തരം വിഷയങ്ങൾ ഫ്ലാഷാക്കാൻ തുടങ്ങി ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അങ്ങനെ സംസാരിച്ച് കുറച്ച് നാൾക്ക് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടങ്ങളിലൊക്കെ വീണ്ടും അത് ചർച്ചകൾ രൂക്ഷമായി. രൂക്ഷമായതിന് ശേഷം പിന്നീട് രൂക്ഷമായതിന് ശേഷം ജബ്ബാർ മൗലവിയുടെ ആ ലേഖനം കേട്ടപ്പോൾ തന്നെ മടവൂരികൾ എന്ത് ചെയ്തു? മുജാഹിദികൾ ഇതാ ശിർക്കിലേക്ക് പോയിരിക്കുന്നു എന്ന് പറഞ്ഞു. സംഭവം ശരിയാണ്. ജിന്നിൻ്റെ വിളിക്കൽ ശിർക്കല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അത് ശിർക്കിലേക്ക് പോയത് അവർ മടവൂരികൾ പറഞ്ഞ വാസ്തവമാണ്, ശരിയാണ്. ആ മടവൂരികളോട് എതിർക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ അനസ് മൗലവി, അതായത് ഈ ജബ്ബാർ മൗലവിയുടെയും ഇത്തരം ഈ സക്രിയ സലാഹിൻ്റെയും ഇവരുടെയൊക്കെ അവരെ താങ്ങിക്കൊണ്ട് മടവൂരി അവരെ അവരോടൊപ്പം ചേർന്നുകൊണ്ട് മടവൂരികൾക്ക് മറുപടി അനസ് മൗലവി അനസ് മൗലവി അനീഫ് കായക്കൊടി, അബ്ദുറഹ്മാൻ സലഫി ഉണ്ടായേക്കാം. ഇവരൊക്കെ എന്താക്കി മടവൂരികളോട് എതിർത്ത് സംസാരിച്ചു ഇത്തരം വിഷയങ്ങൾ. അതാണ് നമ്മളിപ്പോൾ പണ്ട് ആ ആ വിഷയങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. ആ അന്ന് ആ സംസാരിച്ചവരാണ്. യഥാർത്ഥത്തിൽ അത് അദ്ദേഹം അനസായിരുന്നാലും അബ്ദുറഹ്മാൻ സലഫി ആയിരുന്നാലും അബ്ദുറഹ്മാൻ സലഫി ആയിരുന്നാലും അനീഫ് കായക്കൊടി ആയിരുന്നാലും അത് സംസാരിച്ച ഭയങ്കര റോങ്, ഇസ്ലാമിക വിരുദ്ധം, ഖുർആന് വിരുദ്ധം. ഇത് ഖുർആന് വിരുദ്ധം. എന്തുകൊണ്ട് ഇത്തരെല്ലാം തൗഹീദ് മനസ്സിലാക്കിയ ഇവരിൽ നിന്ന് ഈ സംസാരം വന്നു? അപ്പം എന്ത് നമ്മൾ മനസ്സിലാക്കണം? ഇതെല്ലാം കാരണക്കാർ, ഏ ഇതൊക്കെ ഈ കാരണക്കാർ ഇസ്ലാമിക എന്തൊക്കെ ഇത്തരം വിഷയങ്ങൾ പ്രമാണവിരുദ്ധമായിട്ട് വരുന്ന ഓരോ വിഷയങ്ങളും ഇതൊക്കെ സംഭവിക്കുന്നത് ഈ മൂലാമകരെ കൊണ്ടാണ്. അതായത് നമ്മുടെ ഇന്നത്തെ ഈ പുരോഹിതന്മാർ വെറുതെ അല്ല അവർ പറയുന്നത്, പല പല കിതാബുകളിലെ രേഖകളെടുത്താ പറയുന്നത്. എല്ലാവരും പലവരും പലവരും എഴുതി വെച്ചിട്ടുണ്ട്. അതിലെ ഖുർആൻ എന്താണ്, സഹീഹ് ഹദീസാണ് എന്താണെന്ന് അത് മനസ്സിലാ അത് പഠിക്കാനോ മനസ്സിലാക്കാതെ പോകുമ്പോഴാണ് ഇത്തരം ശിർക്കും കുഫാർ കുഫ്രിയത്തിലേക്കും ജനങ്ങൾ എത്തപ്പെടുന്ന, ഈ മുസ്ലിയാക്കന്മാർ എത്തപ്പെടുന്നത്. അതുകൊണ്ടല്ലേ. പക്ഷേ അബദ്ധം സംഭവിച്ചു. ഇനി അനസ് അനസ് മൗലവിക്കായിരുന്നാലും അനീഫ് കായക്കൊടിക്കായിരുന്നാലും അബ്ദുറഹ്മാൻ സലഫിയാനും അബദ്ധം സംഭവിച്ചു, സംഭവിക്കുന്നു, പണ്ഡിതന്മാർ സംഭവിക്കുന്നു എന്നുള്ളത് തന്നെ. അത് ഞാൻ സംശയമില്ല, എല്ലാവർക്കും പണ്ട് കാലം തൊട്ടേ അത് സംഭവിക്കുന്നുമുണ്ട്. പക്ഷെ അവർ തിരുത്തിയത് പിന്നെ നമുക്ക് ആ തിരുത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനെ തോവ ചെയ്തു തിരുത്തി, പിന്നെ സംഗതി അവിടെ സ്റ്റോപ്പായി. പിന്നെ വീണ്ടും അത് ചർച്ചയിലേക്ക് വേണ്ടതില്ല. പിന്നെ അത് അത് വീണ്ടും സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടിരിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ആവശ്യം വരുന്നില്ലല്ലോ. തിരുത്തിയല്ല, തീർന്നല്ല അവിടത്തേക്ക് സംഭവം. ഇതിൽ നിന്നാണ് നമ്മൾ, അതാണ് നമ്മുടെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ.
എന്നാൽ ആ ചർച്ചയുടെ സന്ദർഭങ്ങളിൽ എല്ലാവരും ഐക്യകണ്ഠേന വിഡം വിഭാഗത്തിൽപ്പെട്ട പണ്ഡിതന്മാരും കെ എൻ എമ്മിൽപ്പെട്ട പണ്ഡിതന്മാരും, ചുരുക്കി പറഞ്ഞാൽ കെ ജിയുവിൻ്റെ പണ്ഡിതന്മാർ അടക്കം വരുന്ന പണ്ഡിതന്മാർ ഒപ്പ് ശേഖരിച്ചു. എന്തിനു വേണ്ടിയിട്ട്? ജിന്നിനെ വിളിക്കൽ അത് ശിർക്കാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരും ഒപ്പ് ശേഖരിച്ചു. ജിന്നിനെ വിളിക്കൽ ശിർക്കാണെന്ന് എല്ലാ പണ്ഡിതന്മാരും പ്രഖ്യാപിച്ചു. അതിൽ ഇതിൻ്റെ ആരെല്ലാമാണ് ഒപ്പിട്ടത് അതിൻ്റെ പേരടക്കം ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങളൊന്ന് വായിക്കുക. ഈ ഒപ്പിട്ടതിന് ശേഷം സക്കിര സലാഹി എന്താ എന്ത് ചെയ്തു? ഇതൊക്കെ പിൻവലിച്ചു. അപ്പം ആ ചോദ്യങ്ങൾ വരുമ്പോൾ പിന്നെ നിങ്ങൾ ഒപ്പിട്ട് അത് അയ്യപ്പ എന്ന് ആരെങ്കിലും വിളിക്കുക എന്ന് പറയുമ്പോൾ നമ്മളത് വഴങ്ങൂലേ? അതാണ് മറുപടി കിട്ടിയത്. എങ്ങനെയുണ്ട് സംഭവങ്ങൾ? എന്ത് എന്താണ് ഇവരൊക്കെ ഈ ഇസ്ലാമും ദീനും അള്ളാഹുവിനെയും അള്ളാഹിൻ്റെ കലാമിനെ പറ്റി മനസ്സിലാക്കിയിരിക്കുന്നതാണ് ഇവിടെ. ഞാൻ പറഞ്ഞില്ലേ ഈ മൊയിലാമാരെ കൊണ്ടാന്നൊക്കെ സംഭവിക്കുന്നതെന്ന്. ഏ എന്താണ് സംഭവിക്കുന്നത്? ശരി, ഇനി ജബ്ബാർ മൗലവിയുടെ അടുത്ത് നമ്മുടെ ഹുസൈൻ സലഫി അത് തിരുത്തണമെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ അതേ ഹുസൈൻ സലഫിയുടെ സംസാരം പിന്നെ എങ്ങനെ മാറി വന്നത്? അത് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിങ്ങൾ കേട്ടുകൊള്ളുക.
മുജാഹിദുകൾ ഏത് കാലഘട്ടത്തിലും എന്നും അതേ ഇന്നും ഏത് കാലഘട്ടത്തിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രകടമായ വളരെ വ്യക്തമായ ഒരാദർശമുണ്ടതെന്താ? സൃഷ്ടാവായ അള്ളാഹുവിന് പുറമേ ഏതൊരു സൃഷ്ടിയെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതും ഇസ്തിഗാസ നടത്തുന്നതും അതും മലക്കായാലും ശരി ജിന്നായാലും ശരി ശിർക്ക് തന്നെ, അതിലൊരു സംശയവും വേണ്ട. അത് വിജനപ്രദേശത്തോ ജനപ്രദേശത്ത് വെച്ചോ എവിടെയായാലും അള്ളാഹുവോട് മാത്രമേ പ്രാർത്ഥിക്കാനും സഹായം തേടാനും പാടുള്ളൂ എന്നതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ഏകദൈവാരാധനയുടെ അഥവാ തൗഹീദിന്റെ കാതൽ.
അതെ, അവരുടെ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ വല്ല ജിന്നോ മലക്കോ ഉണ്ടെങ്കിൽ അവർ കേൾക്കട്ടെ എന്ന നിലക്കാകുമ്പോൾ നമുക്കത് ചെയ്യാൻ പാടില്ല. പക്ഷേ അതിൽ അവരുടേതായ പ്രത്യേകമായ അഭൗതികത അതിൽ കടന്നു വരുന്നില്ല. പ്രാർത്ഥന ഏത്, പ്രാർത്ഥനയാകാത്തതേത് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി പണ്ട് കാലം മുതലേ നമ്മൾ സ്വീകരിച്ച വ്യാഖ്യാനങ്ങളുണ്ട്. അന്നവർക്കാർക്കും അത് ശിർക്കാണ് എന്ന് തോന്നിയില്ല.
മുജാഹിദുകൾ ഏത് കാലഘട്ടത്തിലും എന്ന്
സഹോദരന്മാരെ, നിങ്ങൾ ഹുസൈൻ സലഫിൻ്റെ സംസാരം കേട്ടുവല്ലോ. പതിനൊന്ന് എനിക്ക് അഭിപ്രായം പറയാനില്ല. ഏ അതെനിക്ക് എന്താ ഞാൻ മറുപടി പറയേണ്ടത്? മറ്റെനിക്ക് പറയാനുള്ളത്, ഇവിടെ നമ്മൾ നമുക്ക് യാതൊരു വിയോജിപ്പുമില്ല. പ്രമാണം എന്താണ് പറയുന്നത്, അള്ളാഹുവിൻ്റെ കലാം എന്ത് പറയുന്നു, സയ്യാ ഹദീസ് എന്ത് പറയുന്നു, അതനുസരിച്ച് മുന്നോട്ട് പോകണമെന്നേ നമുക്കാഗ്രഹമുള്ളൂ. ആയതുകൊണ്ട് എൻ്റെ വിഡം വിഭാഗത്തോട്, അതായത് പ്രാസംഗികന്മാരോടും പണ്ഡിതന്മാർ, ഏത് പണ്ഡിതന്മാരായിരുന്നാലും ഇനി അണികളായിരുന്നാലും എല്ലാവരുടെ ശബ്ദം ഒരേ ഒരു ശബ്ദമായിരിക്കണം. ജിന്നിനെ വിളിക്കൽ, ആര് മലക്കിനെ വിളിക്കലോ ആരെ വിളിക്കലോ അത് ശിർക്കാണ്. അള്ളാഹുല്ലാത്തവരെ മൺമറഞ്ഞ മഹാക്കന്മാരെ ആവട്ടെ, ആരെയും ജിന്നാവട്ടെ മലക്കാവട്ടെ അവരെ വിളിക്കൽ ശിർക്കാണ്. ഓപ്പണായിട്ട് എങ്ങനെ വിളിച്ചാലും ശിർക്കാണ്. ഇപ്പോൾ ഹുസൈൻ സലഫി തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അതനുസരിച്ച് പറഞ്ഞോ നിങ്ങൾ. പക്ഷെ അത് നിയമം മാറിയെങ്കിൽ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് വേറെ വിഷയം. പറഞ്ഞ വിഷയമുണ്ടല്ലോ ഇല്ലേ, അതെങ്കിലും ഒന്ന് പ്രഖ്യാപിക്കുവാൻ നിങ്ങൾ എൻ്റെ വിശുദ്ധ വിഭാഗക്കാരെ. എന്തിനാണ് നമ്മളെ പരലോകം നഷ്ടപ്പെടുത്തുന്നത്? നമ്മൾക്ക് മരിച്ചു പോണ്ടേ? കുല്ലിനഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, മരണം വരൂലേ? ഇല്ലാന്നുണ്ടോ? നമുക്ക് സ്വർഗം വേണ്ടാന്നുണ്ടോ? നരകം ആഗ്രഹമുണ്ടോ? എങ്ങനെയും ജീവിക്കാം, അടിപൊളിയായി ജീവിച്ചോളൂ, അത് പ്രശ്നമില്ല. സ്വർഗം വേണ്ട നരകം മതിയെങ്കിൽ അടിപൊളിയായി ജീവിച്ചോ. അപ്പം നമ്മൾ ഈ പ്രഖ്യാപനം നടത്തുന്നത് കോഴിക്കോട് സമ്മേളനത്തിൽ വെച്ചിട്ട് നമ്മുടെ ഫൈസൽ മുസ്ലിയാർ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അങ്ങനല്ല, അള്ളാഹുവിനെ വിളിക്കേണ്ട സ്ഥാനത്ത് ജിന്നെ വിളിക്കൽ ശിർക്കാണെന്ന് അതല്ല, അത് ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനലായിട്ട് പ്രഖ്യാപിക്കണം. അപ്പം ആ പ്രഖ്യാപനം കേട്ടിട്ട് ചില ആളുകൾ വിചാരിക്കുന്ന ആ ജിന്നെ വിളിക്കൽ ശിർക്കാണെന്ന് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞില്ലേ? എന്തിനാണ് ഇങ്ങനെ ഈ ജനങ്ങളെ കബളിപ്പിക്കുന്നത്? എൻ്റെ ഫൈസൽ മുസ്ലിയാറെ, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളത് ശിർക്ക ശിർക്കല്ല എന്ന് പറയുന്ന വീഡിയോ ഉണ്ട്, ധാരാളക്കണക്കിനുണ്ടല്ലോ. ഇനി വേണമെങ്കിൽ നിങ്ങൾ ആ ഫൈസൽ മുസ്ലിയാരുടെ ആ സംസാരം ഒന്ന് കേട്ടുകൊള്ളുക.
അഭൗതികമായ തേട്ടം, അതാണ് പ്രാർത്ഥന എന്ന് പറയുക. അഭൗതികമായ മാർഗത്തിൽ, അദൃശ്യമായ മാർഗത്തിൽ, കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി ഉള്ള തേട്ടം, അത് ജിന്നാവട്ടെ ഇൻസാവട്ടെ കല്ലാവട്ടെ മരമാവട്ടെ ഏത് പടപ്പിനോട് തേടിയാലും അതിൻ്റെ വിധി ഷിർക്കാണ്, അത് ഹറാമാണ്. ഷിർക്കെല്ലാം ഹറാമാണ്, അതുകൊണ്ട് അത് ഷിർക്കാണ്, ഷിർക്ക് ഹറാമാണ് എന്നുകൊണ്ട് അതൊക്കെ ഹറാമാണ്. അഭൗതികമല്ലാത്ത സഹായ ചോദ്യങ്ങൾ, ഇടപാടുകൾ, ഇടപെടലുകൾ, അഥവാ നേർക്കുനേരെയുള്ള ഭൗതികമായ കാര്യകാരണ ബന്ധങ്ങളുടെ സ്ഥാനത്തുള്ള ചോദ്യങ്ങൾ, അത് മനുഷ്യന്മാരോടാണോ അനുവദനീയമാണ്, ജിന്നുകളോടാണോ അനുവദനീയമല്ല, ഹറാമാണ്. എന്തുകൊണ്ട്? അത് ഷിർക്കിലേക്കുള്ള വഴിയാണ്. അതാണ് വസിയത്തു ഷിർക്ക് എന്ന് പറയാം. ലോകത്ത് ഇവിടെ നേരത്തെ ഒന്നാമത്തെ വിശകലനത്തിൽ ഹംസ ഷാക്കിർ ഹിക്കമി പറഞ്ഞല്ലോ, ലോകത്ത് ആദ്യമുണ്ടായത് ഷിർക്കല്ല.
നിങ്ങൾ ഫൈസൽ മുസ്ലിയാരുടെ സംസാരം കേട്ടുവല്ലോ. പിന്നെ കോഴിക്കോട് നടത്തിയ പ്രഖ്യാപനവും ഈ സംസാരവും വൈരുദ്ധ്യം വന്നില്ലേ? വൈരുദ്ധ്യം വന്നില്ലേ? അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ എന്താണ് പൂർണ്ണമായ നിലപാട് ഏത് വിഷയങ്ങൾ സംസാരിക്കുമ്പോഴും, കാരണം ഇന്ന് വളരെയധികം ശ്രദ്ധിച്ച് സംസാരിക്കേണ്ട കാലഘട്ടമാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ എന്തെങ്കിലും സംസാരിക്കുന്നത്, നമുക്ക് ഈ ആധുനിക കാലഘട്ടത്തിൽ ഇന്നത്തെ സംവിധാനം മറന്നുപോയോ എൻ്റെ ഫൈസൽ മുസ്ലിയാരെ? എന്തെങ്കിലും നമ്മൾ സംസാരിച്ചിട്ട് നമുക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റോ? പറ്റോ? അതെന്താ നമ്മൾ ആ രൂപത്തിലൊക്കെ സംസാരിക്കുന്നത് ഫൈസൽ മുസ്ലിയാർ പല രൂപത്തിലും? അതുകൊണ്ടല്ലേ ഇത്തരം വിഷയങ്ങൾ കേൾക്കേണ്ടി വരുന്നത്. നമ്മൾ പറയുന്നത് പ്രമാണങ്ങൾ പറയുമ്പോൾ വളരെയധികം അള്ളാഹുവിനെ ഭയന്ന്, ഇത് അള്ളാഹിൻ്റെ കലാമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിൽ എത്ര പ്രവാചകൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ദീനാണ് ഈ ദീൻ. ഏ അത്രയും ത്യാഗം സഹിച്ചു കൊണ്ടുവന്ന ദീനാണ് പ്രവാചകന്മാരൊക്കെ. അപ്പം അത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ വളരെയധികം നമ്മൾ സൂക്ഷിക്കണ്ടേ? ആയതുകൊണ്ട് എനിക്ക് വീണ്ടും ഞാൻ പറയുന്നത്, പ്രഖ്യാപനം ഓപ്പണായിട്ട് പ്രഖ്യാപിക്ക്, ജിന്നിനെ വിളിക്കൽ ശിർക്കാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. നമ്മൾക്ക് നിങ്ങൾ ആരും തന്നെ ആരും തന്നെ ഇനി പ്രാസംഗികന്മാരായിരുന്നാലും ശരി, ഇനി പണ്ഡിതന്മാരായിരുന്നാലും ശരി, സാധാരണക്കാരനായാലും ശരി, ആരും കെ എന്നിലേക്ക് വരണമെന്ന് ഞാൻ പറയുന്നില്ല. എന്തിനാ നമുക്ക് കെ നമുക്ക് സംഘടന ലെവലിലാണോ പോകുന്നത്? നമുക്ക് പ്രമാണം പോരെ. പക്ഷേ അതായത് നമുക്ക് സംഘടന വേണം. എന്തിനു? മഷ്വറ ചെയ്യാൻ. മഷ്വറ എന്ന് പറഞ്ഞാൽ കൂട്ടായ്മ വേണം. ശരി, കെ എൻ എമ്മിൽ വരുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ദഅവത്തുമായിട്ട് പ്രമാണാടിസ്ഥാനം മുന്നോട്ട് പോയി, അത് നമ്മളും പങ്കെടുക്കാം, നമ്മളും വരാം, എല്ലാവരും പങ്കെടുക്കാം. എന്താ എനിക്ക് പ്രശ്നമുള്ളത്? പക്ഷെ പ്രമാണവിരുദ്ധമാകാൻ പാടില്ല. ശരി, ഞാൻ കുറേ സംസാരം കൂടിപ്പോയി. അതുകൊണ്ട് ഞാൻ ഇപ്പം തൽക്കാലം നിർത്താനാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏവർക്കും ലോക ജനങ്ങൾക്ക് തൗഹീദ് അടിയുറച്ച വിശ്വാസം, ഏ അടിയുറച്ച വിശ്വാസമായിട്ട് മുന്നോട്ട് പോകാനുള്ള തൗഫീഖിന് വേണ്ടി ലോകവിശ്വാസികൾ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.